ഇന്ന് കാർത്തിക പൗർണമിനെ കുറിച്ചൊരു കഥയാണ് പറയാൻ പോണത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നവംബർ 5 കാർത്തിക മാസത്തിലെ പൗർണമിയാണ്. കാർത്തിക മാസത്തിലെ പൗർണമി tripurapournami ആയിട്ടാണ് അറിയപ്പെടുന്നത്. അന്നത്തെ ganga സ്നാനം വളരെ പ്രധാനപ്പെട്ടതാണ്. കാശിയിലാണ് കൂടുതലായി ആഘോഷിക്കുന്നത്. അന്ന് ദേവന്മാർ എല്ലാവരും ഭൂമിയിലേക്ക് ഇറങ്ങി വരും, ഗംഗയിൽ കുളിക്കും. ദേവന്മാരുടെ ദീപാവലിയായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ പൗർണമി ദിനത്തിൽ എണ്ണിയാൽ തീരാത്ത അത്രയും ദീപങ്ങളാണ് ഗംഗയിലും കാശിയിലുമായിട്ട് കത്തിച്ചു വെക്കുന്നത്. സുബ്രഹ്മണ്യ അവതാരത്തെ തുടർന്ന് താരകാസുരൻ വധിക്കപ്പെട്ടതോടുകൂടി അസുരന്മാരുടെ ശക്തിയൊക്കെ പൂർണ്ണമായി ക്ഷയിച്ചു. ആ ശക്തിക്ഷയത്തിൽ നിന്നും മോചനം നേടാനായിട്ട് താരകാസുരൻ്റെ പുത്രന്മാരായ കമലാക്ഷൻ, താരകാക്ഷൻ, വിദ്യുന്മാലി തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ഈ അസുരന്മാർ ബ്രഹ്മാവിനോട് വരം ചോദിക്കുകയാണ്, ആരാലും ഒന്നിനാലും വധിക്കപ്പെടാൻ പാടില്ല എന്ന്. ബ്രഹ്മദേവൻ ഈ വരം കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ബ്രഹ്മാവ് വേറൊരു വരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അസുരന്മാർ പറയാണ്, അവർക്ക് 3 നഗരങ്ങളിൽ കഴിയണം. ആ നഗരത്തിൽ അവർക്ക് ചുറ്റി സഞ്ചരിച്ച് കഴിയണം. 1000 വർഷം കഴിയുമ്പോൾ ഞങ്ങളുടെ നഗരങ്ങളെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വരാൻ കഴിയണം. അത് കഴിഞ്ഞ് വീണ്ടും 1000 വർഷം നേരിട്ട് സഞ്ചരിക്കണം. മരണം സംഭവിക്കണമെങ്കിൽ പിന്നെയും 1000 വർഷം കഴിഞ്ഞ് ഒരു ഒറ്റ അമ്പ കൊണ്ട് മാത്രമേ ആയിരിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയൊരു വിചിത്രമായ വരമാണ് അവർ ബ്രഹ്മാവിനോട് ചോദിച്ചത്. അപ്പോൾ ബ്രഹ്മദേവൻ സമ്മതിച്ചിട്ട് മടങ്ങി പോവുകയാണ്. ബ്രഹ്മാവിനോട് ഈ വരം ചോദിച്ചതിനെ തുടർന്ന് ദേവ അസുരന്മാരുടെ ശില്പിയായ മായൻ ഇവർക്ക് വളരെ മനോഹരമായ 3 നഗരങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അതാണ് ത്രിപുരം എന്ന മായ നഗരം. ആദ്യം നിർമ്മിച്ചത് സ്വർണം കൊണ്ട് ഒരു നഗരമായിരുന്നു. അത് താരകാക്ഷനാണ്. അടുത്തത് വെള്ളി കൊണ്ട് നിർമ്മിച്ച ഒരു നഗരമായിരുന്നു. അത് കമലാക്ഷന് വേണ്ടിയിട്ട്. ഇരുമ്പ് നഗരമാണ് വിദ്യുന്മാലയ്ക്ക്. സ്വർണ്ണ നഗരം സ്വർഗത്തിലാണ് നിർമ്മിച്ചത്. രജതപുരം ആകാശത്തിലും ഇരുമ്പ് നഗരം ഭൂമിയിലാണ് നിർമ്മിച്ചത്. ഇപ്പോൾ ഈ അസുരന്മാർക്ക് അവരുടെ ആഗ്രഹത്തിന് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം എന്നായി. ത്രിപുരത്തിൽ വാസം തുടങ്ങിയ അസുരന്മാർ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ച് ദേവന്മാർക്കും മനുഷ്യന്മാർക്കും ഋഷിമാർക്കും ദ്രോഹം ചെയ്തു തുടങ്ങി. അവസാനം ദേവന്മാരെല്ലാവരും ബ്രഹ്മദേവനെ സമീപിച്ചു. അവരെ ഇല്ലാതാക്കാനായിട്ട് മഹാദേവനെ സമീപിച്ചു. 3 അസുരന്മാർ ഒന്നിച്ച് വന്നാൽ മാത്രമേ അവരെ വധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മഹാദേവൻ നാരദ മഹർഷിയെ ത്രിപുരയിലേക്ക് പറഞ്ഞയക്കുന്നു. മഹാദേവൻ വന്ന് കാശിയിൽ താമസിക്കാൻ തുടങ്ങി. ദേവന്മാരുടെ പകുതി ശക്തി ശിവൻ ആവാഹിച്ച് എടുത്തു. മന്ദിരപർവ്വതത്തെ വില്ലാക്കി, വാസുകിയെ ഞാനാക്കി, വിഷ്ണുവിനെ അമ്പാക്കി ഒരുക്കി വെക്കുന്നു.
മുനയിൽ അഗ്നി, കടക്കൽ വായു, നാല് വേദങ്ങൾ നാല് അശ്വങ്ങളായി നിലകൊണ്ടപ്പോൾ ഭൂമിയാണ് തിരയായി മാറുന്നത്. സാരഥിയായി ബ്രഹ്മദേവനും. അങ്ങനെ ദേവലോകത്തുള്ള സകല ചരാചരങ്ങളും ഓരോ ഭാഗത്തായിട്ട് നിലകൊള്ളുന്നു. എന്നിട്ട് മഹാദേവൻ ഒരു 1000 വർഷം കാത്തിരിക്കുകയാണ്. മൂന്നാമത്തെ 1000 വർഷം തികയുന്ന ആ ഒരു സമയത്തേക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. രഥത്തിൻ്റെ ഏറ്റവും മുകളിൽ കെട്ടിയിരിക്കുന്ന ചരട് സാക്ഷാൽ ഗായത്രി മന്ത്രമാണ്. അതായത് എല്ലാ ദേവതകൾക്കും മുകളിൽ ഗായത്രി മന്ത്രത്തിൻ്റെ സ്ഥാനമാണ്. ഈ അസുരന്മാർ ഒരുമിച്ച് എത്തിയ വേളയിൽ മഹാദേവൻ ത്രിശൂലം കൊണ്ട് ത്രിപുരങ്ങളെയും പിളർന്നു. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി ദേവന്മാർ ganga യിലിറങ്ങി സ്നാനം ചെയ്തു. ഇതൊക്കെ സംഭവിക്കുന്നത് കാർത്തിക പൗർണമി ദിവസമാണ്. അതുകൊണ്ട് കാശിയിൽ ത്രിപുര പൗർണമിയും tripurapournami സ്നാനവും വളരെ പ്രാധാന്യമുണ്ട്. ഈ ദിവസം ദേവന്മാർ ganga യിൽ എത്തിച്ചേരും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ദശലക്ഷക്കണക്കിന് മൺവിളക്കാണ് തെളിയിക്കുന്നത്. കാർത്തിക പൗർണമിയിലെ പ്രഭാത സ്നാനം വളരെ വിശേഷപ്പെട്ടതാണ്. സ്വയം വിഷ്ണു ഭഗവാനാണ് തീർത്ഥമായി വരുന്നത്. ഭഗവത്ഗീത വായിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കുന്നത്.